ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഒറ്റക്കെട്ടായി നിന്നവർ ചിന്നിച്ചിതറുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ഇങ്ങ് കേരളത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പി ഭിന്നത മറനീക്കി വന്നതുപോലെ അങ്ങ് മഹാരാഷ്ട്രയിലുമുണ്ട് ചില കല്ലുകടികൾ. വിഷയം തോൽവി തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ മുഖമായ മഹാവികാസ് അഘാഡി സഖ്യത്തിലാണിപ്പോൾ പ്രശ്നങ്ങൾ നുരഞ്ഞു പൊങ്ങുന്നത്. തോൽവിക്ക് പിന്നാലെ പല വിഷയത്തിലും അത് കാണാനുണ്ട് താനും. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ മഹാവികാസ് അഘാഡി സഖ്യം വിടാൻ ഉദ്ധവ് താക്കറയ്ക്ക് മേൽ ശിവസേന നേതാക്കൾ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ട് വരികയാണ്. യോഗത്തിൽ ഇരുപത് ശിവസേന എം എൽ എമാർ സഖ്യം വിടണമെന്ന് ഉദ്ധവിനോട് ആവശ്യപ്പെട്ടതായിട്ടാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. ശിവസേനയെ പിളർത്തി ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന് അൻപത്തിയേഴ് സീറ്റുകളാണ് ലഭിച്ചത്. ഈ വിജയത്തിന് പിന്നാലെയാണ് എം വി എ സഖ്യത്തിന്റെ സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. എന്നാൽ ബി ജെ പിയെ നേരിടാൻ എം വി എക്കല്ലാതെ മറ്റൊന്നിനും കഴിയില്ല എന്നാണ് ഉദ്ധവ് താക്കറെയും മകൻ ആദിത്യ താക്കറെയും സഞ്ജയ് റാവത്തും അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സഖ്യം വിടുന്ന പ്രശ്നമില്ല എന്നും മൂവരും ഉറപ്പിച്ചു പറഞ്ഞിട്ടുമുണ്ട്. സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് നേരിടണം എന്നാണ് ശിവസേന എം എൽ എമാരിൽ നിന്നും വന്ന അഭിപ്രായമെന്ന് മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ പ്രതിപക്ഷ നേതാവ് അംബദാസ് ദാൻവെ പറഞ്ഞിരുന്നു. അധികാരത്തിനായി ആർത്തി പൂണ്ട പാർട്ടിയല്ല ഒരിക്കലും ശിവസേന. സ്വതന്ത്രമായി നിൽക്കുന്നത് ശിവസേനയെ കൂടുതൽ ശക്തിപ്പെടുത്തും. പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ തികച്ചും സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് അധികാരമെന്നും ദാൻവെ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശിവസേനയെ പിളർത്തി ഏക്നാഥ് ഷിൻഡെ ബി ജെ പിക്കൊപ്പം പോയത്. ഭൂരിഭാഗം എം എൽ എമാരെയും ഷിൻഡെ ശിവസേനയിൽ നിന്നും അടർത്തിയെടുക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ പാർട്ടിയുടെ പേരും ചിഹ്നവും ഷിൻഡെ വിഭാഗം സ്വന്തമാക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമായിരുന്നു ഉദ്ധവ് വിഭാഗം നേടിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് എം വി എ സഖ്യം രൂപം കൊണ്ടത്. മുന്നണിയിൽ തുടരുന്നത് കൊണ്ട് എന്ത് ഗുണമെന്ന് താഴെ തട്ടിലുള്ള പ്രവർത്തകർ ചോദിച്ചു തുടങ്ങിയെന്നാണ് എം എൽ എമാർ യോഗത്തിൽ പറഞ്ഞത്. അതേസമയം മുന്നണി വിടേണ്ട എന്ന നിലപാടാണ് ഉദ്ധവും ആദിത്യ താക്കറെയും സഞ്ജയ് റാവത്തും അടക്കമുള്ള നേതാക്കൾ എടുത്തിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ആവശ്യകതയാണ് അവർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. മറാത്ത പ്രാദേശികവാദത്തിനും ഹിന്ദുത്വത്തിനും വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനമാണ് ശിവസേന. മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വേണ്ടിയാണ് കോൺഗ്രസും എൻ സി പിയും നിലനിന്നത്. ഹിന്ദു വോട്ട് ഏകീകരിച്ച ബി ജെ പി വൻ വിജയം നേടിയതിന് പിന്നാലെ എൻ സി പിയെയും കോൺഗ്രസിനെയും ഉൾക്കൊള്ളാൻ ശിവസേന ഹിന്ദുത്വ ആശയങ്ങളിൽ വെള്ളം ചേർത്തുവെന്ന് ആരോപിക്കുന്നവരുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരു നേതാവ് പറഞ്ഞതിങ്ങനെയാണ്. ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിയുമ്പോൾ ഒരുപക്ഷെ മഹാവികാസ് അഘാഡി എന്ന സഖ്യത്തിൽ നിന്നും ശിവസേന ഉദ്ധവ് വിഭാഗം പോകുമോ ഇല്ലയോ എന്ന വലിയ ചോദ്യമാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ബാക്കിയാകുന്നത്.